ആ കുഞ്ഞിനെന്തിന് ധൈര്യമാ കൊടുമ്മ, കൊടു. ആ ആ മിടുക്കി. നിന്റെ ധൈര്യം ഇവിടെയുള്ളവർക്കാർക്കും ഇല്ലാതെ പോയല്ലോ. പോമ്മ.
ഈ സംഭവത്തിൽ നിന്ന് സായിക്ക് എന്തെങ്കിലും മനസ്സിലായോ?
ഇല്ല sir.
Then it needs explanation. Sai ഇതിനു മുമ്പ് പ്രേതത്തെ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും സൂപ്പർ നാച്ചുറലിന്റെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല സർ.
പിന്നെ ഒരിക്കലും കാണാത്തതോ മനസ്സിലാക്കാത്തതോ ആയ ഒന്നിനെ എങ്ങനെ തോൽപ്പിക്കും? സായി എന്ന് തോൽപ്പിക്കാൻ ശ്രമിച്ചത് സായിയുടെ മനസ്സിന്റെ അടിത്തട്ടിലുള്ള ഭൂതപ്രേതാദികളെ കുറിച്ചുള്ള ഓർമ്മകളെയും ഭയങ്ങളെയും. ഈ മുറിയെന്ന് വേണ്ട, ജസ്റ്റ് എനി റൂം. നമ്മൾ സ്ഥിരമായി കിടന്നുറങ്ങുന്ന ബെഡ്റൂമിനെ ചൂണ്ടി കാപ്പറയെ പോലൊരാൾ ഈ രാത്രി ഈ മുറിയിൽ ഒറ്റയ്ക്ക് കഴിയാമോ എന്ന് ചോദിച്ചാൽ ആരായാലും ഒന്ന് ഞെട്ടും. പിന്നെയല്ലേ ഭൂതപ്രേതാദികളുടെ ആവാസ സ്ഥലമെന്ന് ഈ വീട്ടുകാർ തന്നെ പ്രചരിപ്പിച്ചിരിക്കുന്ന ആ മുറിയിൽ ചെന്ന് കിടക്കുന്നത്. കിടുകിടയല്ല, അടിമുടി വിറയ്ക്കും. ഒരു ചാലഞ്ചിനും ആ ഭയത്തെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. മുറിയിൽ കിടന്നതും സായി സംഭരിച്ചു വെച്ച ധൈര്യം എല്ലാം ചോർന്നുപോയി. ഭയം നിങ്ങളെ കീഴടക്കി. പിന്നെ ഒരൊറ്റ ചിന്തയുള്ളൂ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക. ഒച്ച വെച്ച ആളെ കൂട്ടാനോ വന്ന വാതിലൂടെ പുറത്തു പോകാനോ അഭിമാനമുള്ള നിങ്ങളുടെ ബോധമനസ്സ് സമ്മതിച്ചില്ല. പക്ഷെ അകത്തൊട്ട് നിൽക്കാനും വയ്യ. You are in a self hypnotising stage. പിന്നെ നിങ്ങളെ നിയന്ത്രിച്ചത് മുഴുവൻ നിങ്ങളുടെ ഉപബോധ മനസ്സാണ്. അതുകൊണ്ടാണ് മുറിയിൽ നിന്ന് രക്ഷപ്പെട്ടതും തൊഴുത്തിൽ പോയി കിടന്നതൊന്നും നിങ്ങളുടെ ബോധ മനസ്സ് ഓർക്കാത്തത്. സായി എന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? കം. സായി ആ വാതിൽ കണ്ടോ?
Yes sir.
ആ വാതിൽ തുറന്നതായിട്ട് ഓർക്കുന്നുണ്ടോ?
ഇല്ല.
ഈ വാതിൽ തുറന്നാണ് സായി എന്ന് പുറത്തേക്ക് പോയത്. വരൂ. ദാ ഇതിലൂടെ ഇറങ്ങി ഓട് വഴി രക്ഷപ്പെടുകയായിരുന്നു. അതിനിടെ എവിടെയോ കാല് തട്ടി മുറി. ഒരു ഹിപ്നോട്ടിസ്റ്റിനെ കണ്ടാൽ കുറച്ചുകൂടെ ബോധ്യമാകും.
വേണ്ട സർ, എനിക്ക് ബോധ്യായി. പക്ഷേ ആ കുഞ്ഞെന്താ സർ ഒന്ന് കരയ പോലും ചെയ്യാത്തെ?
ആ കുഞ്ഞിന് അത്തരം ഓർമ്മകളോ മാനസിക ഭയങ്ങളോ ഒന്നും വിരിയാറായിട്ടില്ല. അതുകൊണ്ടാണ് യാതൊരു കൂസലും കൂടാതെ മുറിക്കകത്തിരുന്നത്. ഭയം നമ്മുടെയൊക്കെ ഉള്ളിലാണ്, പുറത്തല്ല.
ഈ ഭയം എങ്ങനെ ഇല്ലാതാക്കും?
ഭയത്തെ മനസ്സിലാക്കണം, നിരീക്ഷിക്കണം. ഭയത്തിൽ നിന്നൊരിക്കലും ഒളിച്ചോടരുത്. അനുസരിക്കുകയും അരുത്. ശ്രദ്ധിക്കുക, ജസ്റ്റ് ഒബ്സർവ് it.
അന്ന് ആ പൂജാമുറിക്കകത്തൊരു മൂല നോക്കി നായ വല്ലാതെ ഓളിയിട്ടു. ആ മൂല നോക്കി തന്നെ സാറും കാപ്പറും എന്തോ കണ്ട് ഭയന്ന് മാറിയതുപോലെ തോന്നി. അതിന് കാരണം എന്താ?
അത് റിഫ്ലക്സ് ആക്ഷനാണ്, അലർട്ട്നെസ് എന്നും പറയും. നല്ലതുപോലെ ശ്രദ്ധിക്കാൻ കഴിയുന്നവർക്ക് മറ്റുള്ളവരെക്കാൾ സെൻസിറ്റിവിറ്റി കൂടും. എനിക്ക് അങ്ങനെ ഒരു അലർട്ട്നെസ് തോന്നാൻ കാരണം ആ മുറിയിലൂടെ ഏതെങ്കിലും ഒരു നെഗറ്റീവ് വൈബ്രേഷൻ ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വൈറ്റൽ ബോഡിയുടെ പ്രസൻസ്. വൈറ്റൽ ബോഡി എന്ന് വെച്ചാൽ സൂക്ഷ്മ ശരീരം, അതിനെ എർത്ത് ബൗണ്ട് സ്പിരിറ്റ് എന്നും വിളിക്കാം.
ആരുടെ വൈറ്റൽ ബോഡിയാ മുറിയിൽ?
May be Maithili.
കയ്യോ കാലോ മുറിച്ചു മാറ്റിയവരോട് ചോദിച്ചാൽ അവർ പറയും, കുറെ കാലത്തേക്ക് ആ അവയവങ്ങൾ അവിടെ തന്നെ ഉള്ളതായി തോന്നിയിരുന്നു. അതിന് കാരണം ആ വാക്വം ഈ വൈറ്റൽ ബോഡി ഫില്ല് ചെയ്യുന്നുണ്ട്. ഈ പ്രേതം എന്നൊക്കെ കേൾക്കുമ്പോ ഉള്ളിലെ ഓർമ്മ വെച്ച് ഭയപ്പെടേണ്ടയോ പരിഭ്രമിക്കേണ്ടയോ കാര്യമില്ല. ആര് മരിച്ചാലും ഈ സൂക്ഷ്മ ശരീരം ശേഷിക്കും. അതുകൊണ്ടാണ് അതിന് ശേഷമുള്ള ക്രിയകൾക്ക് ശേഷക്രിയ എന്ന് പറയുന്നത്. അത് ഓരോരുത്തരുടെ മതവിശ്വാസം അനുസരിച്ച് മാറിയെന്നിരിക്കും. അല്ലാതെ പ്രേതം ആരെയും പേടിപ്പിക്കില്ല, പ്രതികാരം ചെയ്യില്ല. വേഷം മാറാനോ വെള്ളസാരി ഉടുത്ത് പാട്ടുപാടി നടക്കാനോ ഒന്നും പ്രേതത്തിന് കഴിയില്ല.
പിന്നെ എന്തിനാ സാർ അതിന് ദോഷമെന്ന് പറയുന്നത്?
ആത്മഹത്യ, കൊലപാതകം തുടങ്ങിയ ദുർമരണങ്ങൾ സംഭവിച്ചവരുടെ സൂക്ഷ്മ ശരീരം ചിലപ്പോൾ ദോഷകരമായി നിലനിൽക്കും. ആ വൈറ്റൽ ഫോഴ്സ് അതുമായി ബന്ധപ്പെട്ടവരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും എന്ന് പറയാറുണ്ട്.
ഈ പ്രേതബാധ ഒഴിപ്പിക്കാൻ എന്തൊക്കെ കർമ്മം ചെയ്തു, എന്നിട്ടും എന്താ അത് ഇവിടുന്ന് പോവാത്തത്?
അതിന്റെ കാരണവും ഈ കേസിന്റെ അന്വേഷണത്തിന്റെ അവസാനം കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മൈഥിലിയുടെ മരണത്തെക്കുറിച്ച് മറ്റു ചിലർക്കൂടെ അറിവുണ്ട്. അത് ഭൂതമായാലും പ്രേതമായാലും മനുഷ്യരായാലും കണ്ടുപിടിച്ചിരിക്കും. That's our job. Yes, come in.
Good morning sir.
Morning. അല്ല, വേറൊരാൾ കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
വാ.
വരൂ രശ്മി.
ആ, സിറ്റ്. ഇതാണല്ലേ രശ്മി?
അതെ.
ഇരിക്കെ.
സി ബി ഐ എന്നൊക്കെ പറഞ്ഞപ്പോ രശ്മിക്കാകെ പരിഭ്രമം.
കൂട്ടത്തിൽ മന്ത്രവാദിയാണെന്ന് കൂടെ പറഞ്ഞു കാണും. ചാക്കോ, are free? ഇവിടെ മൂന്നാല് ഗസ്റ്റ് ഉണ്ട്. ഓക്കെ. രശ്മി എന്ത് ചെയ്യുന്നു?
രശ്മിയുടെ വിവാഹം കഴിഞ്ഞു, സെറ്റിൽഡ് തൃശ്ശൂർ. രണ്ടുപേർക്കും ജോലിയുണ്ട്.
ഒരേ സ്ഥലത്ത്?
അല്ല, രണ്ട് ഫോമിലാ.
രശ്മിക്ക് അനിതയേക്കാൾ കൂടുതൽ പ്രദീപിനെ കുറിച്ച് അറിയാം സർ.
ഓ, അത് കൊള്ളാമല്ലോ, പറയൂ കേക്കട്ടെ.
അറിയാന്ന് വെച്ചാ മൂന്നാല് വർഷം മുമ്പത്തെ കാര്യങ്ങളെ അറിയാവൂ.
മൂന്നാല് വർഷം മുമ്പുള്ള കാര്യങ്ങളാ ഞങ്ങൾക്കും അറിയേണ്ടത്.
പ്രദീപിന്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോ തന്നെ പ്രദീപിന്റെ അച്ഛന് ഇപ്പോഴുള്ള സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രദീപിന്റെ അമ്മ തന്റെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ മരിക്കുന്നതിന് മുമ്പ് തന്നെ പ്രദീപിന്റെ പേരിലേക്ക് മാറ്റിയിരുന്നു. അമ്മയുടെ മരണശേഷം ആ സ്വത്തുക്കളൊക്കെ തങ്ങളുടെ പേരിലേക്കാക്കാനും പിന്നെ പ്രദീപിനെ മതം മാറാനും അവരൊരുപാട് നിർബന്ധിച്ചു. പക്ഷെ പ്രദീപ് രണ്ടിനും വഴങ്ങിയില്ല.
പ്രദീപിന്റെ അമ്മയുടെ മരണശേഷമാണോ പ്രദീപിന്റെ ഫാദർ ഇപ്പോഴുള്ള സ്ത്രീയെ വിവാഹം കഴിച്ചത്?
അതെ, ആദ്യം മതം മാറി പിന്നെ വിവാഹം ചെയ്തു.
ഏതായി തന്ത? എന്താ അയാളുടെ പേര്?
George C Nair.
What?
George C Nair.
ആദ്യം എൻ സി നായർ, അങ്ങനെന്തോ ആയിരുന്നു അയാളുടെ പേര്.
പ്രദീപ് ഇപ്പൊ എവിടെ ഉണ്ട്?
അറിയില്ല സർ.
മൈഥിലിയുടെ അച്ഛനെ ഭീഷണിപ്പെടുത്തിയില്ലേ ഫോണിലൂടെ, മകളുടെ പ്രേമം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. അതും ഈ നായർ തന്നെ ആവും സർ.
ഈ പ്രദീപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആരൊക്കെയായിരുന്നു?
ഒരു അനിൽ തോമസ്, മുകുന്ദൻ, പിന്നെ റിച്ചി നെടുങ്ങാടൻ. ഇതിൽ റിച്ചിയും മുകുന്ദനും ഹോസ്റ്റലിൽ പ്രദീപിന്റെ റൂംമേറ്റ്സ് ആയിരുന്നു അല്ലേ?
അപ്പൊ ശരി സായി, കാണാം. Thank you.
Okay sir.
മറ്റേ സാർ.
ശരി, ഓക്കെ.
മകനിപ്പോ ഒന്നുകിൽ അച്ഛന്റെ കസ്റ്റഡിയിൽ, അല്ലെങ്കിൽ anyway I have a doubt. ഈ ജോർജ് ചക്കാലക്കൽ കൺവെർട്ട് നായരെ എമർജൻസി ആയിട്ടൊന്ന് കാണേണ്ടിയിരിക്കുന്നു. അതുവഴി വേണം പ്രദീപിലേക്ക് എത്താൻ. ഒപ്പം പ്രദീപിന്റെ friends Anil Thomas, Mukundan, Richie Nedungadan.
You wait there, I'm coming.
ഈ റിച്ചി നെടുങ്ങാടൻ ഏത് അപ്പാർട്ട്മെന്റിലാ?
സെവൻ ബിയിലാ. എന്തിനാ?
ഒന്ന് കാണാനാ.
ഹാ, റിച്ച് സാറല്ലേ ആ പോന്നേ?
റിച്ചി, അല്പം സംസാരിക്കാനുണ്ട്.
യെസ്, നിങ്ങളാരാ?
അനിൽ തോമസും മുകുന്ദനും എവിടെ?
എന്നാത്തിനാ?
പറഞ്ഞാലേ പറയൂ.
ഓ, അവന്മാരൊക്കെ പല സ്ഥലത്താ, ഒത്തിരി ബുദ്ധിമുട്ടാന്നേ കണ്ടുപിടിക്കാൻ.
ഒത്തിരി ഞാനങ്ങ് ബുദ്ധിമുട്ടിക്കൊള്ളാം. ഇയാള് വണ്ടിയിലോട്ട് കയറും.
നിങ്ങളാരാ?
ഓ, I am sorry.
യാ, എനിക്ക് അത്യാവശ്യമായിട്ട്
വണ്ടിയിലോട്ട് കയറോ.
പ്രദീപിനെ കുറിച്ച് എന്തേലും കേട്ടിട്ട് നാല് വർഷത്തോളമായി സർ.
അവനിപ്പോ എവിടെയുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ല സർ.
മൈഥിലി മരിച്ചപ്പോ നിങ്ങളൊക്കെ പോയിരുന്നു?
ഞാനും മുകുന്ദനും പോയിരുന്നു.
താൻ പോയില്ലേ?
ഇല്ല സാർ, എനിക്കതൊക്കെ കാണാൻ വലിയ പേടിയാ.
ഉം ഏതൊക്കെ കാണാൻ? ചോദിച്ചത് കേട്ടില്ലേ? ഏതൊക്കെ കാണാൻ?
ആ, അങ്ങനത്തെ ഡെത്തൊക്കെ കാണാൻ.
എങ്ങനത്തെ അടുത്തൊക്കെ കാണാൻ?
മൈഥിലി എന്തോ കണ്ടു പേടിച്ച് വീണ്.
നിന്നോടാരാ ചോദിച്ചത്? നീ ആളത്ര ശരിയല്ലല്ലോടാ മോനെ.
ഞാൻ സത്യമാണ് പറഞ്ഞത് സർ.
നിങ്ങൾ പ്രദീപിനൊപ്പമാണോ പോയത്?
പ്രദീപ് വന്നില്ല സർ.
കാരണം
അവന് തീരെ സുഖമില്ലായിരുന്നു. എന്നിട്ടും അവൻ വാശി പിടിച്ചു ഒപ്പം വരാൻ.
ഞങ്ങളാണ് നിർബന്ധിച്ച് അവനോട് വരണ്ടെന്ന്. ആ അവസ്ഥയിൽ അവൻ വന്നു കഴിഞ്ഞാൽ അവിടെ ആകെ പ്രശ്നമാകും സർ.
ഇത്രയൊക്കെ അടുത്തൊരു സുഹൃത്ത് കഴിഞ്ഞ നാല് വർഷമായിട്ട് എവിടെയാണെന്ന് അറിയില്ലല്ലേ?
സത്യം അറിയില്ല സർ.
ഇന്നല്ലെങ്കിൽ നാളെ പ്രദീപിനെ ഞങ്ങൾ കണ്ടുപിടിക്കും. പിന്നീട് ഇപ്പൊ പറഞ്ഞ എന്തെങ്കിലും മാറ്റി പറയേണ്ടി വന്നാൽ തീരുമാനിച്ചോ, you are booked.
പ്രദീപ് എവിടെയാണെന്ന് അവന്റെ അച്ഛൻ അറിയാം സർ.
റിച്ചു പൊയ്ക്കോളൂ. ഹലോ വിക്രം സാറോ? കർത്താവ് ഇത് എപ്പോ എത്തി? ഇപ്പൊ എവിടെയുണ്ട് സാറ്? ആ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ പുലിക്കോട്ടിൽ.
ആ,
ഞാൻ ജോർജ് സി നായർ.
ഓ
ഇതെന്റെ ഭാര്യ
എലിസബത്ത്.
ആ ആ
പള്ളിയിലിട്ടിക്കുന്ന എലിയമ്മ.
അച്ഛനകത്തേക്ക് വന്നാട്ടെ.
സൂക്ഷിച്ച്. ക്രിസ്ത്യൻ ലിറ്ററേച്ചർ മൂവ്മെന്റ്, ക്രിസ്ത്യൻ സാഹിത്യ പ്രവർത്തനം.
അച്ഛനിരിക്കൂ.
ഞാൻ ഇരിക്കാം. ഒരു അഖിലേന്ത്യാ സംവിധാനമാണ്. നേരിട്ട് പോപ്പിന്റെ കീഴിൽ ഫാദർ പുലിക്കോട്ടിൽ അതിന്റെ ചുമതലക്കാരൻ.
എന്തോന്നെ
മിസ്റ്റർ ജോർജ് സി നായരുടെ ഇടത് കൈ ഏതാ?
ഇത്? ഇതല്ല.
ആ, അപ്പൊ ഇത് വലത് കൈ.
ആ
ഈ കൈ കൊണ്ട് പേന പിടിച്ചല്ലേ ഈ പുസ്തകങ്ങളായ പുസ്തകങ്ങളൊക്കെ എഴുതിയത്. എന്തൊരു രചനാ പാടവം കുഞ്ഞാടേ.
അയ്യോ, അതൊന്നും അച്ചായൻ എഴുതിയതല്ല അല്ലേ അച്ചായ?
അല്ല, പ്രിന്റ് ചെയ്ത കാര്യം പറഞ്ഞ
ഏ?
മനസ്സിലായി. ആദ്യം ആരെങ്കിലും കുത്തിയിരുന്ന് എഴുതിയാലല്ലേ പ്രിന്റ് ചെയ്യാൻ പറ്റൂ.
വിളിക്കല്ലേ,
കഷ്ടപ്പെട്ട് ഒരുപാട് എഴുതിയ കൈ ഞാനൊന്ന് മുത്തിക്കോട്ടെ.
വലത്തെ കൈയായത്
ഓ, വീണ്ടും ഇടത് കൈ.
കടിക്കല്ലേ.
കർത്താവേ, ഇനി എന്നാണാവോ സ്വന്തം പേരിൽ നാലക്ഷരം എഴുതി നാലാൾ അറിയുക?
കാൽവരിയിലെ സംഗീതം, പുണ്യസ്പർശം എല്ലാം ജോർജ് സി നായർ എഴുതിയത്. നാഥാ നിന്റെ വരവിനായി ജെറുസലേം വിളിക്കുന്നു. വൈഭവം, എന്തൊരു വൈഭവം വേണം ഇങ്ങനെ എഴുതാൻ. ക്രിസ്ത്യാനിയായ ഒരാൾ പോലും ഇതുപോലെ എഴുതില്ല. അങ്ങനെയുള്ളപ്പോ അന്യമത വിശ്വാസിയായിരുന്ന താങ്കൾ കർത്താവിൽ ആകൃഷ്ടനായി സത്യവിശ്വാസിയായി. തുടർന്നുള്ള ജ്ഞാനപ്രവാഹങ്ങളല്ലേ ഈ പുസ്തകങ്ങൾ.
കർത്താവേ,
കുഞ്ഞാടെ, നീ ഒരു ജീനിയസ് ആകുന്നു.
അച്ഛനെന്നെ വല്ലാതെ പുകഴ്ത്തുന്നു.
പുകഴ്ത്തും, യോഗ്യത ഉള്ളത് കൊണ്ട് തന്നെയാ പുകഴ്ത്തുന്നത്. ഇനിയും പുകഴ്ത്തും. ഈ പുസ്തകങ്ങൾ സോഷ്യൽ ലിറ്ററേച്ചറോ നോവലുകളോ ആയിരുന്നെങ്കിൽ ഏതൊക്കെ പുരസ്കാരങ്ങൾ മിസ്റ്റർ ജോർജ് സി നായരെ തേടി വരികയില്ല. ഫെലോഷിപ്പ് വരെ വരും.
ഉവ്വ്, അതിനെ പറ്റി സാധനങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഓ
അർദ്ധരാത്രിയിൽ മണിയറയിലെ കൊലപാതകം, ഡിറ്റക്റ്റീവാ.
ഓ
അർദ്ധരാത്രിയല്ല, ആദ്യ രാത്രി.
രണ്ടും ഒന്ന് തന്നെയാ, രാത്രിയല്ലേ.
ആ ആ ആ ഈശോയെ എപ്പോ?
ഇടിപറ്റിയവനെ പാമ്പ് കടിച്ചു. ഇതൊരു ട്രൂ സ്റ്റോറിയാ.
ഓഹോ
നേരും നെറിവും പിന്നെ ഞാനും, അത് ആത്മകഥാ പഠനം.
ഉം ഓഹോ അച്ഛനറിയില്ല.
കരുണൻ എവിടെ? അയ്യോ, അതൊരു യാത്രാ വിവരണമാണ്.
ഓഹോ
കരുണൻ എവിടെയെന്ന് ആർക്കും അറിയില്ല, എനിക്കും.
ഓ ആരാ അത്? അകത്തിട്ടടച്ച മുട്ടനാടേതാ?
അത് ഏലിയമ്മയുടെ തലക്ക് സ്ഥിരമില്ലാത്തൊരു വല്യപ്പനാ.
ഭർത്താവേ.
ഏലിയമ്മേ, തോമസ് കുട്ടിയുടെ ഓഫർ എന്താണെന്ന് അച്ഛനോടൊന്ന് പറഞ്ഞേ.
ഓ,
ആരാ തോമസ് കുട്ടി?
തോമസ് കുട്ടി ഇവിടുത്തെ എം പി അല്ലയോ?
ഓ
ദേ ഈ പുസ്തകങ്ങളൊക്കെ തോമസ് കുട്ടിക്ക് കാണാൻ പാടാ.
എന്നിട്ടും ജീവിച്ചിരിപ്പുണ്ടോ?
പിന്നെ
എന്തായിരുന്നു തോമസ് കുട്ടിയുടെ ഓഫർ?
അയ്യോ, എന്താ അതിന്റെ പേര്?
ആന പിണ്ടം, എന്റെ നാക്കിന്റെ അകത്തിരിക്കുന്നു.
ആന പിണ്ടോ? പിണ്ടമോ?
ഈ എം ടിക്കും തകഴിക്കും കിട്ടിയിട്ടുള്ള സാധനം അത് തന്നെ, അത് തന്നെ.
ജ്ഞാനപീഠം.
അതൊരെണ്ണം സംഘടിപ്പിച്ചു തരാന്ന് പറഞ്ഞപ്പോ
ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അച്ഛനല്ല, ജോർജ് സി നായർ പറഞ്ഞു വേണ്ടാന്ന്.
ആ അതൊക്കെ കിട്ടിയാലേ അഹങ്കാരം കൂടും. ഇപ്പോഴും അതിച്ചിരി കൂടുതലാ.
പക്ഷേ തോമസ് കുട്ടി വിട്ടില്ല അച്ചോ.
ആ
പത്ത് രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് അപേക്ഷയെ ഡൽഹിക്ക് പോയിരിക്കുക.
നേരോ? ഭാഗ്യവാൻ. അതങ്ങ് ഡൽഹി കിട്ടിയിട്ട് വേണം നറുക്കിട്ടെടുക്കാൻ.
കിട്ടിയതോ?
കിട്ടും, ഉടനെ കിട്ടും. ഞങ്ങളും തീരുമാനിച്ചിട്ടുണ്ട് ചിലതൊക്കെ തരാൻ കുഞ്ഞാടെ.
അതിന് ആപ്ലിക്കേഷൻ വേണ്ടേ?
അല്പ കോംപ്ലിക്കേഷൻ ആവും. ജോർജിനും ഫാമിലിക്കും സ്വീകരണം, തുടർന്ന് ആദരിക്കൽ, പിന്നെ പ്രത്യേകം ചില സമ്മാനങ്ങളും.
ഓ, അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ?
എന്ത് ബുദ്ധിമുട്ട്, ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയല്ലേ.
അച്ഛനിരിക്കെ,
നേരിട്ട് ക്ഷണിക്കാനാ ഞാൻ വന്നത്.
എല്ലാ അച്ഛന്റെ ഇഷ്ടം.
അതെന്തോന്ന്, ആ ജോർജിന്റെയും പെമ്പിളയുടെയും പിന്നെ മക്കളുടെയും ഫോട്ടോ തന്ന അച്ഛന് പോകാം. എന്താ ഒരാലോചന? ഏ മനസ്സിലായി മനസ്സിലായി. ഡേറ്റ് സമയവും സ്ഥലമൊക്കെ പുറകെ അറിയിക്കാം.
അതല്ല, ഞാനും ഇവളും വരാം.
പിന്നെ ആ വരണം, അതല്ലേ അതിന്റെ മര്യാദ.
മക്കള്
അതല്ല പ്രശ്നം.
ആ
പറ,
ഒരു മകനുള്ളത് അങ്ങ് അമേരിക്കല,
ആ
ഇവിടെ ഇല്ല.
അമേരിക്കയിലാണല്ലേ?
അതെ
എന്നാ ശരി, ആള് വേണ്ട, ഒരു ഫോട്ടോ മതി. മോൻ അവിടെ എന്ത് ചെയ്യുന്നു? പഠിത്തമാണോ, ജോലിയാണോ, അതോ അപ്പച്ചനെ പോലെ വാരി വലിച്ചെഴുതുവാണോ? എന്താന്ന് വെച്ചാ അത് ഒരു കുടുംബത്തിന്റെ ബയോഡാറ്റ ആവുമ്പോ ഇതൊക്കെ വേണമല്ലോ.
മകനെ ഒഴിവാക്കണ അച്ചോ.
അതെന്താ വല്ല പ്രശ്നമുണ്ടോ കുഞ്ഞാടെ?
ഉണ്ട്. അവൻ എന്റെ ആദ്യ ഭാര്യയിലുള്ളതാ. ഞാൻ മതം മാറി, പക്ഷെ അവൻ മതം മാറാൻ തയ്യാറല്ല. മതം മാറിയില്ലെങ്കിൽ അവനെ ഇവിടെ കേറ്റില്ലെന്ന് ഞാനും പറഞ്ഞു.
പക്ഷെ കൊറേ കാലായി അപ്പച്ചനും മോനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല.
ഉം.
ഇല്ല.
ഓ ജീസസ്.
സത്യം പറഞ്ഞ അവൻ എവിടെയാണെന്ന് പോലെ എനിക്കറിയില്ല.
നേരത്തെ അമേരിക്കയിലാണെന്ന് പറഞ്ഞത്.
അത് വേറെ ആരോ പറഞ്ഞു കേട്ടതാ.
ഞങ്ങളുടെ ഫോട്ടോ മതിയെങ്കിൽ തരാം അച്ചോ, അല്ലേ?
ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തതാ.
ആ.
മതി, എനിക്ക് ഇത്രയും മതി.